25 വർഷത്തെ പാരമ്പര്യമുള്ള ബ്ലോസം ലേഡീസ് ആൻഡ് കിഡ്സ് ഇന്നർ വെയറിന്റെ പുതിയ ഷോറൂം തൃശൂർ പൂത്തോളിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്ലോസം ഗ്രൂപ്പിന്റെ തൃശൂരിലെ രണ്ടാമത്തെ എക്സ്ക്ലൂസീവ് ഷോറൂമാണിത്.
പൂത്തോൾ ലെൻസ് കാർട്ടിന് സമീപമാണ് ബ്ലോസം ലേഡീസ് ആൻഡ് കിഡ്സ് ഇന്നർവെയറിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. കല്യാൺ വസ്ത്രാലയം, കല്യാൺ ഗ്രാഫിക്സ്, കല്യാൺ ക്രാഫ്റ്റ്സ് എന്നിവയുടെ മാനേജിംഗ് ഡയറക്ടറായ TS Anantharaman ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ബ്ലോസം കമ്പനി പ്രതിനിധികളും ജീവനക്കാരും പങ്കെടുത്തു. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള ഇന്നർവെയർ ബ്രാൻഡാണ് ബ്ലോസം. മികച്ച ഗുണനിലവാരം പുലർത്തുന്ന ഉൽപ്പന്നങ്ങളാണ് ബ്ലോസം നൽകുന്നത്. ലേഡീസ് ആൻഡ് കിഡ്സ് പ്രീമിയം ഇന്നർവെയറിന്റെ ഏറ്റവും പുതിയ വിപുലമായ കളക്ഷൻസാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമുകളിലും ബ്ലോസം ബ്രാൻഡിന്റെ സജീവ സാന്നിധ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 7356415779.